അന്താരാഷ്ട്രീയം. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ഉർദുഗാന് പാഠമാകണം: അബൂസൈനബ്. തുർക്കിയയിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാന്റെ Freedom and Justice Party A K Party മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നായിരുന്നു അഭിപ്രായ സർവേകൾ നൽകിയ സൂചനകളെങ്കിലും ഫലം വിപരീതമായിരുന്നു. പ്രധാന നഗരങ്ങളായ ഇസ്തംബൂൾ, തലസ്ഥാനമായ അങ്കാറ, ഇസ്മിർ തുടങ്ങിയ മെട്രോപൊളിറ്റനുകൾ ജയിച്ചടക്കി മുഖ്യ പ്രതിപക്ഷമായ റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടി അഥവാ സി എച്ച് പി ആണ് നേട്ടം കൊയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് മെട്രോപൊളിറ്റൻ മുനിസിപ്പാലിറ്റികളിലും എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ഡിസ്ട്രിക്റ്റുകളിലും വിജയിച്ച എ കെ പാർട്ടിക്ക് ഇത്തവണ പന്ത്രണ്ട് മെട്രോപൊളിറ്റനുകളിലേ ജയിക്കാനായുള്ളൂ. ഡിസ്ട്രിക്റ്റുകളുടെ നിയന്ത്രണവും നാനൂറ്റി തൊണ്ണൂറ്റി മൂന്നായി ചുരുങ്ങി. അതേസമയം സി എച്ച് പിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനൊന്ന് മെട്രോപൊളിറ്റനുകളിലും ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ഡിസ്ട്രിക്റ്റുകളിലും ഉണ്ടായിരുന്ന ആധിപത്യം യഥാക്രമം പതിനാലും നാനൂറ്റി ആറുമായി വർദ്ധിച്ചു. വോട്ടിംഗ് ശതമാനത്തിലും മുഖ്യ പ്രതിപക്ഷം എ കെ പാർട്ടിയെ കടത്തിവെട്ടി. കഴിഞ്ഞ തവണ ഇരുപത്തിയൊൻപത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ടുകൾ കിട്ടിയ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ വോട്ട് മുപ്പത്തിയേഴ് പോയിന്റ് ഏഴ് ശതമാനമായി ഉയർന്നു. എ കെ പാർട്ടിയുടേത് രണ്ടായിരത്തി പത്തൊമ്പതിലെ നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തി അഞ്ച് പോയിന്റ് നാല് ഒമ്പത് ശതമാനമായി കുറഞ്ഞിരിക്കുകയാണ്. മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വമ്പൻ പ്രചാരണമാണ് ഉർദുഗാൻ നടത്തിയത്. തന്റെയും പാർട്ടിയുടെയും പ്രവർത്തനങ്ങൾക്കുള്ള റഫറണ്ടമായും അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ ഉയർത്തിക്കാട്ടി. പാർട്ടിയുടെ അഭിമാന കേന്ദ്രമായ ഇസ്തംബൂളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മേയറായത് മുതൽ മഹാനഗരം ഉർദുഗാനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അതിന് മാറ്റമുണ്ടായത്. ഇസ്തംബൂളും തലസ്ഥാനമായ അങ്കാറയും തിരിച്ചുപിടിക്കാനുള്ള എ കെ പാർട്ടിയുടെ ശ്രമം വിജയിച്ചില്ലെന്നു മാത്രമല്ല, മറ്റൊരു പ്രധാന മെട്രോപൊളിറ്റനായ ഇസ്മിറും പാർട്ടിക്ക് സ്വാധീനമുള്ള അനത്തോലിയയിലെയും മറ്റ് പ്രധാന നഗരങ്ങളും ചില മുനിസിപ്പാലിറ്റികളും നഷ്ടപ്പെട്ടു. വടക്ക്, തെക്ക്, പടിഞ്ഞാറൻ തുർക്കിയുടെ വലിയൊരു ഭാഗത്തിന്റെയും നിയന്ത്രണം പ്രതിപക്ഷത്തിനാണെങ്കിലും മധ്യ തുർക്കിയ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയിൽ ഇരട്ട ഭൂകമ്പത്തിന് സാക്ഷ്യം വഹിച്ച കഹ്റമാൻ മറാസ്, ഗാസിയൻടെപ് മേഖലകളിൽ എ കെ പാർട്ടി ആധിപത്യം നിലനിർത്തിയിട്ടുണ്ട്. രാജ്യത്തെ എൺപത്തൊന്ന് പ്രവിശ്യകളിൽ മുപ്പത്തിയഞ്ചിലും പ്രതിപക്ഷ സി എച്ച് പി പാർട്ടിയാണ് വിജയിച്ചത്. ഉർദുഗാന്റെ അടുത്ത അനുയായിയും മുൻ പരിസ്ഥിതി മന്ത്രിയുമായ മുറാദ് കുറുമിനെ അൻപത്തിയൊന്ന് ശതമാനത്തിലേറെ വോട്ടുകൾ നേടിയാണ് സി എച്ച് പി നേതാവും നിലവിലെ മേയറുമായ ഇക്രീം ഇമാമോഗ്ലു പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാലിൽ ഇസ്തംബൂളിലെ ബെയ്ലിക്ദുസു ഡിസ്ട്രിക്റ്റിന്റെ മേയറായാണ് ഈ അമ്പത്തിമൂന്നുകാരൻ ആദ്യ വിജയം കൊയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം ഇലക്ഷൻ കൗൺസിലിനെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ച് രണ്ടര വർഷത്തേക്ക് ശിക്ഷിക്കപ്പെട്ടയാളാണ് ഇമാമോഗ്ലു. ശിക്ഷ റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് അപ്പീൽ നൽകിയ ശേഷമാണ് ഇദ്ദേഹം മത്സരിച്ചത്.
തുർക്കിയ ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് അഥവാ എട്ടര കോടി താമസിക്കുന്നത് ഇസ്തംബൂളിലാണ്. വ്യാപാരം, വിനോദം, സഞ്ചാരം, സാമ്പത്തിക രംഗം തുടങ്ങിയ രാജ്യത്തിന്റെ സമ്പദ് മേഖലയുടെ ഗണ്യമായ ഭാഗം നിയന്ത്രിക്കുന്നത് ഈ മഹാനഗരമാണ്. ഇസ്തംബൂളിലെ വിജയിയാണ് തുർക്കിയെ ഭരിക്കുക എന്നത് ഉർദുഗാന്റെ പ്രസിദ്ധമായ ഉദ്ധരണിയാണ്. അങ്ങനെയായിരുന്നു തുർക്കിയ രാഷ്ട്രീയം മുന്നോട്ട് പോയത്. ഇസ്തംബൂളിന്റെയും തുർക്കിയുടെയും ഭരണം എ കെ പാർട്ടിയിൽ ഭദ്രമായി നിലകൊണ്ടിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് വരെ. എന്നാൽ അക്കൊല്ലത്തെ ഇസ്തംബൂൾ മേയർ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ റിപ്പബ്ലിക്കൻ പീപ്പിൾസ് പാർട്ടി അഥവാ സി എച്ച് പിയിലെ അത്രയൊന്നും അറിയപ്പെടാത്ത ഇക്രീം ഇമോമോഗ്ലു ഉർദുഗാന്റെ അടുത്ത അനുയായി ബിനാലി ഇൽദിർമാനെ അട്ടിമറിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ സൂചനയായി പ്രതിപക്ഷവും ചില മാധ്യമ രാഷ്ട്രീയ നിരീക്ഷകരും ഇത് ഉയർത്തിക്കാട്ടി. എന്നാൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും യു എസ് ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളുടെയും ഉർദുഗാൻ വിരുദ്ധ മാധ്യമങ്ങളുടെയും പരസ്യ പിന്തുണയോടെ വിജയമുറപ്പിച്ച പ്രതിപക്ഷ സ്ഥാനാർത്ഥി കമാൽ കിലിച്ച്ദാറോഗ്ലു ഉർദുഗാനോട് വലിയ മാർജിനിൽ പരാജയപ്പെട്ടു. ഇസ്തംബൂൾ നഷ്ടപ്പെട്ടാലും തുർക്കിയുടെ നിയന്ത്രണം നഷ്ടപ്പെടില്ല എന്ന സന്ദേശമാണ് പ്രസിഡൻഷ്യൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വിജയം നൽകുന്നതെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു എ കെ പാർട്ടി. ഉർദുഗാന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ കനത്ത തോൽവിയും പ്രധാന പ്രതിപക്ഷമായ സി എച്ച് പി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം കൈവരിക്കുന്ന മികച്ച നേട്ടവുമെന്നാണ് സബാൻസി സർവകലാശാലയിലെ രാഷ്ട്രീയകാര്യ വിദഗ്ധൻ ബെർക്ക് ഐസീൻ അഭിപ്രായപ്പെട്ടത്. പരാജയത്തിന് പല കാരണങ്ങളുണ്ട്. പണപ്പെരുപ്പം അറുപത്തിയേഴ് ശതമാനമായി ഉയരുകയും ലീറയുടെ മൂല്യം വൻതോതിൽ ഇടിയുകയും അവശ്യ സാധനങ്ങളുടെ വിലവർധന പിടിച്ചു നിർത്തുന്നതിൽ ഉർദുഗാനോമിക്സ് പരാജയപ്പെടുകയും ചെയ്തതാണ് പ്രധാന കാരണങ്ങളെങ്കിലും ഗസ വിഷയത്തിൽ ഉർദുഗാൻ സ്വീകരിച്ച നിലപാടുകൾ അദ്ദേഹത്തെ അനുകൂലിക്കുന്നവരെ പോലും മാറി ചിന്തിപ്പിച്ചു എന്നതും പരാജയത്തിന് കാരണമായി വിലയിരുത്തപ്പെടുന്നു. ഫലസ്തീൻ, ഇസ്ലാമിസം തുടങ്ങിയ വിഷയങ്ങളിൽ ഉർദുഗാനെ പിന്തുണച്ചിരുന്ന വലിയൊരു വിഭാഗം ഇത്തവണ എ കെ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തു. ഗസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുമ്പോൾ പ്രസ്താവനകൾ ഇറക്കുകയല്ലാതെ ഉർദുഗാൻ ഒന്നും ചെയ്തില്ലെന്ന അതിശക്തമായ വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നിരുന്നു. ഉർദുഗാൻ അനുകൂലിക്കുന്നവർ പോലും ഫലസ്തീൻ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ അഴകുഴമ്പൻ നിലപാടുകൾക്കെതിരെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ രംഗത്ത് വരികയുണ്ടായി. മുൻ ഇസ്രയേലി പ്രസിഡന്റ് ഷിമോൺ പെരസിനെ ഫലസ്തീനി കുഞ്ഞുങ്ങളുടെ ഘാതകനെന്നും നെതന്യാഹുവിനെ ഭീകരവാദിയെന്നും പരസ്യമായി വിളിച്ച ഉർദുഗാൻ വംശഹത്യ കാലത്ത് പോലും ഇസ്രയേലുമായി നയതന്ത്ര വ്യാപാര ബന്ധങ്ങൾ തുടരുന്നത് അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പിന്റെ തെളിവായാണ് വിലയിരുത്തപ്പെടുന്നത്. രണ്ടായിരത്തി മൂന്ന് മുതൽ അധികാരത്തിലുള്ള ഉർദുഗാൻ രണ്ടായിരത്തി പതിമൂന്നിൽ ശക്തമായ പ്രതിപക്ഷ പ്രക്ഷോഭത്തെയും രണ്ടായിരത്തി പതിനാറിൽ വിദേശ സഹായത്തോടെയുള്ള അട്ടിമറിയെയും രണ്ടായിരത്തി പത്തൊമ്പതിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിലെ തോൽവിയെയും അതിജീവിച്ചെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ തെരഞ്ഞെടുപ്പോടെ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ അപ്രമാദിത്വം അവസാനിക്കുന്നതിന്റെ സൂചനയാണിതെന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഇക്രീം ഇമാമോഗ്ലുവോ അങ്കാറ മേയർ മൻസൂർ യാവോസോ ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തെട്ടിൽ പ്രതിപക്ഷത്തു നിന്നുള്ള പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ. ഇസ്തംബൂളിൽ നിന്ന് ഉർദുഗാൻ ജൈത്രയാത്ര ആരംഭിച്ച് പ്രസിഡന്റായതുപോലെയുള്ള പടപ്പുറപ്പാടാണ് ഇമാമോഗ്ലുവിന്റേതെന്ന് പറയുന്നവരുണ്ട്. ഇവരെ നേരിടാൻ ശക്തനായ സ്ഥാനാർത്ഥിയെ എ കെ പാർട്ടി കാണേണ്ടതുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ നാലാം വട്ടം പ്രസിഡന്റാവാനില്ലെന്ന് ഉർദുഗാൻ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. നിലവിലെ ഭരണഘടന പ്രകാരം അതിന് കഴിയുകയുമില്ല. എന്നാൽ ഇടക്കാല പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചോ ഭരണഘടന ഭേദഗതി ചെയ്തോ ഇതിനെ മറികടക്കാനാവും. ഇസ്തംബൂളിൽ മുറാദ് കൂറും പരാജയപ്പെടുകയാണെങ്കിൽ ഈയൊരു സാധ്യത തള്ളാനാവില്ലെന്ന് ബെയ്ക്കോ സർവകലാശാലയിലെ രാഷ്ട്രമീമാംസ വിദഗ്ധൻ അഹമ്മദ് കാസിം ഖാൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. ശക്തനായ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഉർദുഗാൻ വീണ്ടും ജനവിധി തേടുമെന്ന സൂചനയാണിത്. പരാജയം സംബന്ധിച്ച് ഉർദുഗാൻ നടത്തിയ പ്രസംഗത്തിൽ പണപ്പെരുപ്പം തടയാൻ പുതിയ സാമ്പത്തിക പദ്ധതികൾ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ മാറി ചിന്തിക്കാൻ സാധ്യതയേറെ. അതേസമയം ഫലസ്തീൻ വിഷയത്തിൽ ക്രിയാത്മകമായ എന്തെങ്കിലും ചെയ്യാനുള്ള നടപടികളെപ്പറ്റി അദ്ദേഹം മിണ്ടിയിട്ടില്ല. പ്രാദേശിക തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ദേശീയ തലത്തിൽ പ്രതിഫലിച്ചു കൊള്ളണമെന്നില്ല. ലോകത്ത് പലയിടത്തുമുള്ള അനുഭവവും അതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രാദേശിക തെരഞ്ഞെടുപ്പിൽ ഉർദുഗാന് തിരിച്ചടിയുണ്ടായെങ്കിലും നാല് വർഷത്തിനു ശേഷം നടന്ന പ്രസിഡന്റ് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ എ കെ പാർട്ടി വിജയിക്കുകയായിരുന്നു. പിഴവുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ പാർട്ടിക്ക് ഇനിയും നാല് വർഷത്തെ സമയമുണ്ട്. അതേസമയം പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എ കെ പാർട്ടിയുടെ ജനകീയ അടിത്തറ ഇളക്കാൻ മാത്രം ശക്തമല്ലെങ്കിലും അത് നൽകുന്ന മുന്നറിയിപ്പിനെ നിസ്സാരമായി കാണാനാവില്ല.